Hello everyone, this is Advocate Vishnupriya Sivaji. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിൽപ്പത്രത്തെക്കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും തന്നെ വിൽപ്പത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ആർക്കൊക്കെയാണ് വിൽപ്പത്രം തയ്യാറാക്കാൻ പറ്റുക? 18 വയസ്സ് കഴിഞ്ഞ ആർക്കും തന്നെ, ഒരു സൗണ്ട് മൈൻഡായിട്ടുള്ള ആർക്കും ഒരു വിൽപ്പത്രം തയ്യാറാക്കാൻ പറ്റും. തൻ്റെ സ്വത്തുക്കളെല്ലാം തൻ്റെ കാലശേഷം ഇന്ന ഇന്ന ആൾക്കൊക്കെ ഡിവൈഡ് ചെയ്ത് പോകണം, ഇന്ന ആൾക്ക് ഇന്ന സ്വത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വെക്കുന്നതാണ് വിൽപ്പത്രം എന്ന് പറയുന്നത്. അത് വേണമെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി ആവാം, ഇനിയിപ്പം നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ അതാകാം, അതല്ലെങ്കിൽ ഷെയർ ആണെങ്കിൽ അതാകാം. എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾക്ക് വിൽപ്പത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ബേസിക്കലി ഇത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. ഇന്ന പ്രോപ്പർട്ടി, ഇന്ന ഷെയർ, ഇന്ന ആൾക്ക് എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് 2 വിറ്റ്നസിൻ്റെ മുമ്പിലായിട്ട് നിങ്ങൾ സൈൻ ചെയ്യേണ്ടതായിട്ടും വരും ഈ വിൽപ്പത്രം തയ്യാറാക്കുമ്പോൾ. പിന്നെ അടുത്തത്, നമുക്ക് വേണേൽ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്തും സൂക്ഷിക്കാം, രജിസ്റ്റർ ചെയ്യാതെയും സൂക്ഷിക്കാം. പക്ഷേ എന്തുകൊണ്ടും രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം നമ്മൾ സാധാ ഒരു പേപ്പറിലൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ നാളെ ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയേക്കാം. അതേ സമയത്ത് രജിസ്റ്റർ ചെയ്ത് വെച്ചതാണെങ്കിൽ നിങ്ങൾക്ക് അത് എന്നും ഒരു ഡോക്യുമെൻ്റായിട്ട് രജിസ്റ്റർ ഓഫീസിൽ ഉണ്ടാകുകയും ചെയ്യും. നാളെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ആർക്ക് വേണമെങ്കിലും അത് കോപ്പി ആപ്ലിക്കേഷൻ ഇട്ട് എടുക്കാൻ പറ്റുന്നതുമാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ ഇത് വെള്ള കടലാസിൽ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. പക്ഷെ അത് നാളെ വേണമെങ്കിൽ നഷ്ടപ്പെട്ടു പോയേക്കാം അല്ലേ? നാളെ അതിൻ്റെ പുറത്തൊരു ഡിസ്പ്യൂട്ട് വന്നേക്കാം. നമ്മൾ മരിച്ചു കഴിയുമ്പോഴാണ് പലപ്പോഴും ഈ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ കുട്ടികളുടെ ഇടയിലായിട്ട് ഉണ്ടാവുക അല്ലേ? അതായത് സ്വത്ത് തർക്കം എന്ന് പറയുന്നത് മിക്ക എല്ലാ കുടുംബത്തിലും തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ബേസിക്കലി ഇത് രജിസ്റ്റർ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നാളെ ഈ സിഗ്നേച്ചർ ഫേക്കാണ്, വേറെ ആരോ ഇട്ട ഒപ്പാണ് എന്നൊന്നും പറഞ്ഞ് വരാതിരിക്കാൻ എന്തുകൊണ്ടും അത് സഹായമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു വിൽപ്പത്രം തയ്യാറാക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മക്കളുമായിട്ട് അല്ലെ ആർക്കാണോ നിങ്ങളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുമായിട്ടും ഇത് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം നാളെ നിങ്ങൾ മരിച്ചതിന് ശേഷമാണ് അവരറിയുന്നതെങ്കിൽ അവരുടെ ഇടയിൽ ഒരു സ്വത്ത് തർക്കം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾക്ക് ഇങ്ങനെ ചെയ്താൽ അത് സഹായമായിട്ട് മാറും. അതായത് അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്ത് ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ പിന്നെ നാളെ ഒരു വഴക്കുണ്ടാവാതിരിക്കാൻ എന്തുകൊണ്ടും അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പലരുടെയും ഡൗട്ടാണ്, അതായത് വിൽപ്പത്രം ഇനിയിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും മാറ്റം വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത്. നമുക്ക് എപ്പം വേണമെങ്കിലും ഈ വിൽപ്പത്രം റദ്ദ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമ്മൾ ചെയ്യുന്നൊരു ഡോക്യുമെൻ്റ് ആയത് കാരണം തന്നെ നമ്മൾക്കത് റദ്ദ് ചെയ്യാനും എന്തെങ്കിലും മാറ്റം വരുത്തണേ മാറ്റം വരുത്താനും പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുകയാണ്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.